അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. നബിദിന വേദികളിലും മത്സരവേദികളിലും കുട്ടികൾക്ക് അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു പുതിയ ചെറുകഥയാണ് നിങ്ങളുടെ കൈകളിലേക്ക് KALIMAS channel എത്തിക്കുന്നത്. അള്ളാഹുവിന്റെ അനുഗ്രഹത്തോടുകൂടി നിങ്ങൾ ഇതിനെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് അടിക്കുകയും ചെയ്യുക ഇൻഷാ അള്ളാഹ്. ആര് പറഞ്ഞതാരാ പറഞ്ഞത് ഖബർ സിയാറത്ത് പാടില്ലെന്ന്, ഖബർ സിയാറത്ത് പാടില്ലെന്ന്? ആരാണ് കണ്ടത്, എവിടെയാണ് കേട്ടത് ഖബർ സിയാറത്ത് പാടില്ലെന്ന്, ഖബറിങ്ങൽ ദുആ ചെയ്യാൻ പാടില്ലെന്ന്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര കാൽപ്പാടുകൾ മറിക്കുമ്പോൾ കാണാം പറഞ്ഞു നടക്കുന്ന അബദ്ധങ്ങളും വെച്ചു പുലർത്തുന്ന വിശ്വാസങ്ങളും എന്താണെന്ന്. അകലെ കണ്ടൊരു കബറിടത്തിൽ നബിയതാ അധിക നേരം ഇരുന്നൊരു പ്രാർത്ഥന, അഖില റബ്ബിലേക്ക് കൈകൾ ഉയർത്തിയേ, അവിടെ തന്നെ ദുആയിൽ മുഴുകിയേ, അവിടെ തന്നെ ദുആയിൽ മുഴുകിയേ. അകലെ കണ്ടൊരു കബറിടത്തിൽ നബിയതാ അധിക നേരം ഇരുന്നൊരു പ്രാർത്ഥന, അഖില റബ്ബിലേക്ക് കൈകൾ ഉയർത്തിയേ, അവിടെ തന്നെ ദുആയിൽ മുഴുകിയേ, അവിടെ തന്നെ ദുആയിൽ മുഴുകിയേ. നബിയും സ്വഹാബത്തും ഒരു യാത്രക്കിടെ ഒരു ഖബറിനരികിലേക്ക് കടന്നു ചെന്നു. അവിടെ പ്രാർത്ഥനയിൽ കുറച്ചു അധിക സമയം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിലവഴിച്ചു. അതിനിടയിൽ വിതുമ്പുന്ന തേങ്ങലിനൊപ്പം വിറയാർന്ന ശബ്ദങ്ങൾ വിടർന്നുള്ള പൂങ്കവിളിതളിൽ കണ്ണീർ ചാലൊഴുകുന്നേ. വിതുമ്പുന്ന തേങ്ങലിനൊപ്പം വിറയാർന്ന ശബ്ദങ്ങൾ വിടർന്നുള്ള പൂങ്കവിളിതളിൽ കണ്ണീർ ചാലൊഴുകുന്നേ, കണ്ണീർ ചാലൊഴുകുന്നേ. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടണമെങ്കിൽ കണ്ണീരിന്റെ നനവുണ്ടാവണം. കബറിടത്തിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന നബിയുടെ മുഖകമലം കണ്ണീരിൽ കുതിർന്നിരുന്നു. ഉറ്റി വീഴുന്ന കണ്ണുനീർ കണ്ട സ്വഹാബത്ത് നിസ്സംഗതരായി നിന്നു. കണ്ണീർ കുതിർന്നൊരു കമലദളങ്ങളിൽ പൂത്തു വിരിഞ്ഞു പുഞ്ചിരി, പൂത്തു വിരിഞ്ഞു പുഞ്ചിരി. കണ്ട് സ്വഹാബികൾ വിണ്ടാ നിമിഷമിൽ എന്താണ് കാര്യമിതെന്ന്, എന്താണ് കാര്യമിതെന്ന്. കണ്ണീർ കുതിർന്നൊരു കമലദളങ്ങളിൽ പുതുവിരിഞ്ഞു പുഞ്ചിരി. കണ്ട് സ്വഹാബികൾ വിണ്ട് നിമിഷമിൽ എന്താണ് കാര്യമിതെന്ന്, എന്താണ് കാര്യമിതെന്ന്. കബറിടത്തിലെ പ്രാർത്ഥന കഴിഞ്ഞ ശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബത്ത് ചോദിച്ചു, കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥന അവസാനിച്ചത് പുഞ്ചിരിയിലാണല്ലോ നബിയെ, എന്താണ് കാര്യം, എന്താണ് ഉണ്ടായത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യാ നബിയേ, കണ്ണീർ കരമിൽ അങ്ങ് തുടങ്ങിയ പ്രാർത്ഥന പിന്നെ പുഞ്ചിരി പൂവായി വിരിഞ്ഞത് എന്തൊരു സംഗതിയാ. യാ നബിയേ, കണ്ണീർ കരമിൽ അങ്ങ് തുടങ്ങിയ പ്രാർത്ഥന പിന്നെ പുഞ്ചിരി പൂവായി വിരിഞ്ഞത് എന്തൊരു സംഗതിയാ. ആശങ്കാഭരിതരായ സ്വഹാബത്തിന്റെ ചോദ്യത്തിന് ഉത്തരമായി റസൂലുള്ള പറയുകയാണ്, എന്റുമ്മയെയും ഉപ്പയെയും ഒന്ന് കാണുവാൻ നോവുന്ന നൊന്ത കണ്ണുനീര് വീണുടഞ്ഞതാ, നോവുന്ന നൊന്ത കണ്ണുനീര് വീണുടഞ്ഞതാ. എന്റുമ്മയെയും ഉപ്പയെയും ഒന്ന് കാണുവാൻ നോവുന്ന നൊന്ത കണ്ണുനീരു വീണുടഞ്ഞതാ, നോവുന്ന നൊന്ത കണ്ണുനീരു വീണുടഞ്ഞതാ. അല്ലാഹു കരീമുൻ അല്ലാഹു റഹീമുൻ അല്ലാഹു സലീമുൻ അല്ലാഹു കബീറുൻ അല്ലാഹു കരീമുൻ അല്ലാഹു റഹീമുൻ അല്ലാഹു സലീമുൻ അല്ലാഹു കബീറുൻ. എൻ്റെ ഉമ്മയെയും ഉപ്പയെയും എനിക്കൊന്ന് കാണണമെന്ന് റബ്ബിനോട് തേടിയപ്പോൾ ഉണ്ടായ ഹൃദയത്തിന്റെ മോഹത്തുളുമ്പലുകളാണ് നിങ്ങൾ കണ്ട കണ്ണുനീര്. പിന്നെ അവരെ ഹയാത്താക്കി തന്നു അള്ളാഹു. അവരെ കണ്ടപ്പോൾ ആ സന്തോഷം കൊണ്ടാണ് നിങ്ങൾ കണ്ട പുഞ്ചിരി. അപ്പോൾ സ്വഹാബത്ത് ചോദിക്കുകയാണ്, അല്ല നബിയെ, അവർ മരിച്ചവരല്ലേ, പിന്നെ എങ്ങനെ? ആര് മരിച്ചാലും ആ റൂഹ് നശിക്കില്ല, ബർസഖിയ ലോകം അതിന് വിശാലമാം. ആര് മരിച്ചാലും റൂഹ് നശിക്കില്ല. ബർസഖിയ ലോകം അതിന് വിശാലമാം. അവിടെ സുഖത്തിലോ ദുഃഖക്കായത്തിലോ ആത്മാവ് ബർസഖിൽ ഉണ്ട് ബാധനോടെ. അവിടെ സുഖത്തിലോ ദുഃഖക്കായത്തിലോ ആത്മാവ് ഖബറില് ഉണ്ട് ബാധനോടെ. ആര് മരിച്ചാലും റൂഹ് നശിക്കില്ല. ബർസഖിയ ലോകം അതിന് വിശാലമാം. അവിടെ സുഖത്തിലോ ദുഃഖക്കായത്തിലോ ആത്മാവ് ബർസഖിൽ ഉണ്ട് ബാധനോടെ. ആര് മരിച്ചാലും ആത്മാവ് നശിക്കൂല. അത് വിശ്വാസിയായാലും ഇനി അവിശ്വാസിയായാലും മുസ്ലിമായാലും കാഫിറായാലും നമ്മളുടെ ശബ്ദങ്ങൾ അള്ളാഹു അവരെ കേൾപ്പിക്കും. ജീവിച്ചിരിക്കുന്നവർ എന്ത് പറയുന്നു, ഖബറിനടുത്തിൽ വന്ന് അവരോട് എന്ത് പറയുന്നു, അതവര് അറിയും, കേൾക്കും. എന്നാൽ അവർ പറയുന്നതോ അവർ അട്ടഹസിക്കുന്നതോ അവർ ചിരിക്കുന്നതോ ഓതുന്നതോ എന്ത് ശബ്ദങ്ങളാവട്ടെ, അതൊന്നും നമുക്ക് കേൾക്കാൻ കഴിയുകയില്ല. അതാണ് സത്യം. പരലോകത്ത് നിന്ന് അവരെന്റെ മുന്നിൽ വന്ന് പോയല്ലോ കലിമ ചൊല്ലി പരലോകത്തേക്ക് തന്നെ. പരലോകത്ത് നിന്ന് അവരെന്റെ മുന്നിൽ വന്ന് പോയല്ലോ കലിമ ചൊല്ലി പരലോകത്തേക്ക് തന്നെ. മാതാവിനെയും പിതാവിനെയും അള്ളാഹു എന്റെ മുന്നിൽ കാണിക്കപ്പെട്ടു. അവർ എന്റെ മുന്നിൽ കലിമ ചൊല്ലിക്കൊണ്ട് തിരിച്ച് പരലോകത്തേക്ക് തന്നെ പോവുകയും ചെയ്തു. ഹംദൻ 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 അലൈക്കല്ലാ, ഹംദൻ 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 ശുക്രല്ലാ, ഹംദൻ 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 അലൈക്കല്ലാ, ശുക്രൻ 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 അലൈക്കല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ശരീക ലക, ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഗൈറല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ശരീക ലക, ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഖൈറല്ലാഹ് ഹംദൻ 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 അലൈകല്ലാഹ് ശുക്രൻ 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 യാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ കഥ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത വിഷയങ്ങൾ, കുട്ടിപ്പാട്ടുകൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കുന്നതാണ്.